എന്റെ വിവാഹം ആരും അറിഞ്ഞില്ല, വിവാഹമോചനവും ലെനയുടെ വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തലൊന്നുമല്ല, നടന്ന കുറച്ചു കാര്യങ്ങൾ ഇങ്ങനെയെല്ലാമാണത്രേ. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഭിലാഷ് എത്തി. പറഞ്ഞത് ലെനയെ ഇഷ്ടമാണെന്നായിരുന്നു. 8ാം ക്ലാസ്സിൽ ലെനയത് അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞത് ഈ പ്രായത്തിൽ സംഭവിക്കുന്നത്, എന്നാൽ പഠിത്തം വിട്ട് ഒന്നും വേണ്ട. അനുസരണയുള്ള മകൾ 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് വിജയം നേടി. അപ്പോഴും അഭിലാഷ് പിന്നാലെയുണ്ട്. അഭിലാഷിനെ അറിയുമോ? ആഷിഖ് അബുവിന്റെ 22 ഫീമെയിൽ കോട്ടയം എന്ന സിനിമയുടെ കഥ എഴുതിയതിൽ ഒരാൾ. പ്രണയം വികാരമായി ലെന അഭിലാഷിനെ കെട്ടി. ബാംഗ്ലൂരിൽ സെറ്റിൽഡ്. വിവാഹത്തിന് മുൻപ് 2 സിനിമകൾ, രണ്ടാം ഭാവം കൂട്ട്. വിവാഹശേഷം അഭിലാഷിന്റെ മാത്രം ലെന. അങ്ങനെ കുടുംബജീവിതം. ഇടയ്ക്ക് ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിലേക്ക് ലെനയെത്തി. കഥാപാത്രം ഹിറ്റ്, കൂടെ ലെനയും. സീരിയൽ കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് വണ്ടി കയറിയ ലെനയ്ക്ക് തിരക്ക് കൂടിയപ്പോൾ വണ്ടി മിസ്സാവാൻ തുടങ്ങി. പക്ഷേ ലെനയ്ക്ക് അവസരങ്ങൾ കുന്നുകൂടി. mammootty ക്കൊപ്പം ബിഗ് ബിയും റഹ്മാനൊപ്പം ട്രാഫിക്കും കഴിഞ്ഞപ്പോൾ പിന്നെ അഭിലാഷ് ഇല്ലാതായി. അങ്ങനെ ലെന അഭിലാഷിനോട് തന്റെ തിരക്കിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഭിലാഷ് പറഞ്ഞത് റെഡി, നമുക്ക് പിരിയാമെന്നാണ്. ഇരുവരുടെ സമ്മതപ്രകാരം കോടതിയിൽ നിന്ന് വിവാഹമോചനം. ആരുമറിയാത്ത കല്യാണത്തിന് ആരുമറിയാത്തൊരു വിവാഹമോചനം. എന്തായാലും തിരക്കു തന്നെയാണ് ലെനയ്ക്ക്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.